പുഴുക്കളാണ് ആകെ. ഇതാണ് റേഷൻ പീടിയിൽ നിന്ന് കിട്ടിയ ആട്ടപ്പൊടിയാണ്. അതിന്റെ അവസ്ഥയാണിത്. നമ്മൾ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു സംഗതിയല്ലേ കിട്ടിയാണ്ട് വാങ്ങണതാണ്. 9-ാം മാസം 2-ാം തീയതി വരെ ഉണ്ട് ആട്ടപ്പൊടിന്റെ ഡേറ്റ്. ഇന്നിവിടെ 8-ാം മാസം 30-ാം തീയതി വരെ ആയിട്ടുള്ളൂ. പുഴുക്കളാണ് ആകെ. ഇതൊക്കെ പുഴുക്കളാണ്. കാണുന്നുണ്ടോന്ന് അറിയില്ല. എന്താണ് പുഴു, ആകെ പുഴുവാണ്. പുറത്തത്തെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രൊഡക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് ആ കമ്പനി ആകെ പൂട്ടലും ഇതാക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഗവൺമെൻറ്റിൻ്റെ അടുത്ത് തെറ്റ് പറ്റിയാൽ ഒരു പ്രശ്നമില്ല. ഇതിലൊക്കെ ആകെ പുഴുവാണ്. ഇമ്മ കുറേ എടുത്ത് ഒഴിവാക്കി, എന്നിട്ടും ഇതിലാകെ പുഴുക്കളാണ്. ഇതൊക്കെയാണ് അവസ്ഥ.